എന്തിനാണ് ഡോക്ടർമാരും നഴ്സുമാരും വെളുത്ത കോട്ടുകൾ തന്നെ ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം. ഡോക്ടർമാരും നഴ്സുമാരും പ്രധാനമായും ശുചിത്വം, പ്രൊഫഷണലിസം, തിരിച്ചറിയൽ എന്നിവയ്ക്ക് വെളുത്ത കോട്ടുകൾ ധരിക്കുന്നു. ശാസ്ത്രീയമായി വെളുത്ത നിറം രക്തം അല്ലെങ്കിൽ അഴുക്ക് പോലെയുള്ള മാലിന്യങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നു. ഇത് ശുചിത്വം ഉറപ്പാക്കുകയും അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ധരിക്കുന്നവരെയും രോഗികളെയും രോഗാണുക്കളിൽ നിന്ന് കോട്ട് തന്നെ ഒരു തടസ്സമായി പ്രവർത്തിക്കുന്നു. ചരിത്രപരമായി രോഗങ്ങളുടെ സൂക്ഷ്മജീവി സിദ്ധാന്തത്തിന്റെ സ്വാധീനത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വെളുത്ത കോട്ടുകൾ സാധാരണയായി. ഇതിനു മുമ്പ് ഡോക്ടർമാർ പലപ്പോഴും ഇരുണ്ട വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. എന്നാൽ ജോസഫ് ലിസ്റ്ററിനെ പോലെയുള്ള പയനിയർമാർ ആന്റിസെപ്റ്റിക് രീതികൾക്ക് ഊന്നൽ നൽകി. ഇത് ശാസ്ത്രീയ വൈദ്യശാസ്ത്രത്തിന്റെ പ്രതീകമായി വെളുത്ത കോട്ടുകൾ സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചു. വെളുത്ത കോട്ടുകളുടെ പാരമ്പര്യം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള വൈദ്യശാസ്ത്രത്തിലേക്കുള്ള മാറ്റത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. വൈദ്യശാസ്ത്രം കൂടുതൽ ശാസ്ത്രീയമായപ്പോൾ വെളുത്ത കോട്ട് അധികാരം, വിശ്വാസം, രോഗി പരിചരണത്തോടുള്ള പ്രതിബദ്ധത എന്നിവയെ പ്രതീകപ്പെടുത്തി. ആദ്യമായി രേഖപ്പെടുത്തിയ ഉപയോഗം ആയിരത്തി എണ്ണൂറുകളിലായിരുന്നു. എന്നാൽ ജോൺസ് ഹോപ്കിൻസ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഇത് സ്വീകരിച്ചതിന് ശേഷം ഇത് വ്യാപകമായ ജനപ്രീതി നേടി. ഇന്ന് മെഡിക്കൽ സ്കൂളുകളിലെ വൈറ്റ് കോട്ട് ചടങ്ങ് അതിന്റെ പ്രതീകാത്മക പ്രാധാന്യം ശക്തിപ്പെടുത്തുന്നു. ഇത് വിദ്യാർത്ഥിയിൽ നിന്ന് ലോകശാന്തി പ്രവർത്തകനിലേക്കുള്ള പരിവർത്തനത്തെ അടയാളപ്പെടുത്തുന്നു. ഇന്ന് ആധുനിക ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെ പ്രായോഗികതയ്ക്കായി വെളുത്ത കോട്ട് മെഡിക്കൽ പ്രൊഫഷണലിസത്തിന്റെ ഒരു ശാശ്വത ചിഹ്നമായി തുടരുന്നു.
Stay healthy. Follow for more.